എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേദയുടെയും വിക്രത്തിൻ്റെയും പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും വിക്രമും തമ്മിൽ ഇടയ്ക്ക് വഴക്കൊക്കെ കൂടുന്നുണ്ടെങ്കിലും നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നൊക്കെ നമ്മുടെ വിക്രം പറയുന്നുണ്ടെങ്കിലും വിക്രത്തിൻ്റെ ഉള്ളിൽ വേദയോടൊരു ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേദേനെ ഒന്ന് കാണാതെ ഇരിക്കാൻ ഇപ്പോൾ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ വിക്രം എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മുടെ വിക്രം എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം നോക്കുന്നത് വേദ അവിടെ ഉണ്ടോ എന്നാണ്. മുറ്റത്തുണ്ടോ, ഹോളിലുണ്ടോ, അത് കിച്ചണിലുണ്ടോ എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ വിക്രം അന്വേഷിക്കുക. വിക്രം വേദന അവിടെ ഒന്നും കാണാതാവുമ്പോൾ വേഗം ഉള്ളിലൊരു ഭയം തോന്നും. കാരണം അവൾ പോയോ വീട്ടിലേക്ക്, ഞാൻ എപ്പോഴും ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറയും, നിൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് അവൾ പോയോ എന്നൊരു കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ ഉള്ളിൽ വേദയോടൊരു ചെറിയ ഇഷ്ടങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അത് കമലത്തിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വിക്രത്തിന് ആകെ ഒന്ന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, തൻ്റെ മോനിപ്പോൾ പഴയ പോലെയൊന്നുമല്ല, എല്ലാവരോടും സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നുണ്ടെന്ന് നമ്മുടെ കമലത്തിന് തോന്നുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വേദയോട് എന്തോ ഒരു ഇഷ്ടം അവൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള കാര്യവും നമ്മുടെ കമലത്തിന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ വേദയുടെയും വിക്രത്തിനും പുതിയൊരു വിശേഷമായി അടുത്ത ഭാഗമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.